ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഇന്നലെ തന്നെ ഒരു ഗ്ലാസ് കടല വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുപ്പും രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് വേവിച്ചെടുത്തു കേട്ടോ. ഓരോ കടലയ്ക്കും ഓരോ തരം വേവല്ലേ. ഇതിൽ ഞാൻ ഒരു അഞ്ച് വിസിലാണ് അടിച്ചത്. അപ്പോൾ കടല വേകുമ്പോഴേക്കും കുറച്ച് പരിപാടികൾ കൂടി ഉണ്ട് കേട്ടോ. ആദ്യം ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള നന്നായിട്ട് വഴറ്റിയെടുത്തു. ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. അതിന് മുന്നേ നമുക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് അവസാനം അര ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. ഇപ്പം തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിൽ കടല വേവിച്ചിട്ടില്ലേ, അതിലേക്ക് ഈ തക്കാളി സവാള കൂട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറിൽ ഒരു വിസിലടിക്കാം കേട്ടോ. ഞാൻ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ല, നിങ്ങൾക്ക് തിരക്കില്ലെങ്കിൽ അതിൽ തന്നെ അങ്ങ് വേവിച്ചാലും മതിയാവും. നമ്മൾ സവാളയൊക്കെ വഴറ്റിയില്ലേ, അതിലേക്ക് ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഈ കുക്കറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കിഴങ്ങും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുക്കറിൽ ഒരു വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ആവിയൊക്കെ പോയി കുക്കർ തുറന്നിട്ടുണ്ട് കേട്ടോ. കിഴങ്ങും ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കാം കേട്ടോ. ഞാനിന്ന് പച്ചത്തേങ്ങ അരച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് അതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും ഒക്കെ ഇട്ടിട്ട് കറിയൊന്ന് താളിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് കുരുമുളക് വള്ളി നടാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പേരെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂണുണ്ടാകുന്ന സ്ഥലത്താണ് ഇന്ന് അവരുടെ ഡ്യൂട്ടി. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പോയി അതൊക്കെ പറിച്ചെടുത്തിട്ട് വന്നു.
മറ്റേ മരുന്നടിച്ചെന്നെ അപ്പുറത്തെ മുറിച്ച് വള്ളി കുറവാ. അത് അങ്ങ് പതിനഞ്ചിനായിരാവും. ഓ.
ഇന്നലെ വേറെണ്ണനും ഏട്ടനും കൂടിയിട്ട് കുറച്ച് വള്ളിയൊക്കെ മുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാകത്തിന് മുറിച്ച് കൊടുക്കുക കേട്ടോ ഏട്ടൻ. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയതാണ്. അവർ വരുമ്പോഴേക്ക് തീർക്കണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയാണ് കേട്ടോ. പക്ഷേ അവരെ വിളിക്കാൻ പോകലും പിന്നെ അങ്ങനെ ഓരോരോ തിരക്കിൽ അങ്ങ് പകുതിയായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഏട്ടനെ ചായ കുടിക്കാൻ വിളിക്കാൻ പോയതാണ്.
അപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നല്ല മഴക്കാറുണ്ട്. അങ്ങനെ ഏട്ടനതവിടെ വെച്ചിട്ട് ചായ കുടിക്കാനൊക്കെ വന്നു. ഞങ്ങളിതാ ദോശയും കടലക്കറിയായിരുന്നു കേട്ടോ. പിന്നെ മക്കളെയൊക്കെ പറഞ്ഞു വിട്ടു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്കും നല്ല പൊരി വെയിലായിരുന്നു. ആ വള്ളി എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ആ വെയിലത്തിരുന്നിട്ടാണ് മുറിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അവർക്കുള്ള ഭക്ഷണമൊക്കെ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ ഡൈനിങ് റൂം ഒന്ന് അടിച്ചു വാരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒരു ലോഡ് സാധനങ്ങളൊക്കെ ഉണ്ട്, ഒന്നും നോക്കണ്ട. ഇങ്ങനെ ഒരു മച്ചുണ്ടാവുമ്പോൾ എത്ര അടിച്ചു വാരിയാലും വൃത്തിയാവില്ല. പിന്നെ എട്ടുകാലി വല അത് പറയുകയും വേണ്ട. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്നും അടിച്ചു വാരിയില്ലെങ്കിൽ ഒരു രക്ഷയും ഉണ്ടാവില്ല. ഞാനിങ്ങനെ ഒരു വെജിറ്റബിൾ കട്ടർ വാങ്ങിയിട്ട് അത് ഒന്നും ആക്കാതെ ഇതാ ഇതുപോലെ ഇരിപ്പുണ്ട് കേട്ടോ. എനിക്കതെങ്ങനെ എടുത്തിട്ട് ശരിയാവുന്നില്ല. അപ്പോൾ കെട്ടിപ്പൊതിഞ്ഞ് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഏട്ടൻ മീനങ്ങാടി പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വീഡിയോ എടുക്കുന്ന അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഈ വഴിക്കേ വരില്ലായിരുന്നു. കുറേ സാധനങ്ങൾ ഞാൻ പെട്ടിയിലാക്കി അങ്ങനെ അടുക്കി വെച്ചു കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഒരുപാട് സാധനങ്ങൾ നിരത്തിയിട്ട പോലെ തോന്നില്ലല്ലോ. താഴെ വെക്കുക, എല്ലാം അടിച്ചു വരിക, പിന്നെയും മേലെ കയറ്റുക, ഇതാണ് പ്രധാന പരിപാടി. സത്യം പറഞ്ഞാൽ ആരെങ്കിലും വരുമ്പോഴാണ് കേട്ടോ ബുദ്ധിമുട്ട്. നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആരെങ്കിലും വരുമ്പോൾ നമുക്കൊരു സങ്കടം, ഇങ്ങനെ നിരത്തിയൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ. അധികവും ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴാണ് ഇവിടെ മൊത്തം നിരത്തിയിരിക്കുന്നത് കാണുക. പിന്നെ മാറ്റി വെക്കാൻ വേറെ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇവിടെ തന്നെ അങ്ങ് നിരത്തിയിടും. പക്ഷെ ആരെങ്കിലും വരുമ്പോഴാണ് എന്താ മാറ്റി വെക്കുക, എന്താ ഒളിപ്പിച്ച് വെക്കുക എന്നുള്ള രീതിയിലിരിക്കുക. അപ്പോൾ ചോദിക്കും ഇത് ഇല്ലാത്തവരുണ്ടല്ലോ എന്ന്. പക്ഷേ എനിക്കങ്ങനെയല്ല, എനിക്ക് എന്താ പറയുക, എല്ലാം അടുക്കി പെറുക്കി വൃത്തിയായിട്ടിരിക്കണം. പക്ഷേ എങ്ങനെ ചെയ്താലും എന്താ പറയുക, നടക്കാത്തൊരു കാര്യമാണത്. ചിലപ്പോൾ ആരെങ്കിലും വരുമ്പോൾ സങ്കടം തോന്നും. ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് തന്നെ അത് തലതിരിഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
കടി. ആ ആക്കെ മതിയടി. എനിക്ക് സഹിക്കണില്ല.